പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഭാരതിയെ കണ്ട് സംസാരിക്കുന്നതിന് പപ്പൻ തയ്യാറാവുകയാണ്. കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നും സത്യങ്ങൾ അനൂപിന്റെ അമ്മ അറിയേണ്ട സമയമായി എന്നും വ്യക്തമാക്കുന്ന പപ്പൻ ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മകന്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ് എന്നും മറ്റൊരു വിവാഹം ഇനിയും നടത്താൻ നോക്കുന്നത് ഇല്ലീഗലാണ് എന്നുമുള്ള കാര്യം പപ്പൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഭാരതി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഇത് എതിർക്കുന്നതിനായി ഭാരതി ശ്രമിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, സത്യങ്ങൾ ഇതേ തുടർന്ന് അനൂപ് തന്നെ പറയട്ടെ എന്ന് വ്യക്തമാക്കുകയാണ് പപ്പൻ. ഒടുവിൽ അമ്മയുടെ മുൻപിലേക്ക് കയറി വരുന്ന അനൂപ് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. താൻ വിവാഹം കഴിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന അനൂപ് നാരായണിയെ താൻ താലികെട്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് തിരിച്ചടിയായിരിക്കുകയാണ് ഭാരതിക്ക്. ഇതോടെ ഭാരതി ഇത് ക്ഷമിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് അനൂപ് തന്റെ മകനല്ല എന്നും ഇങ്ങനെയൊരു മകൻ തനിക്കില്ല എന്നുള്ള തീരുമാനവും അറിയിക്കുന്നത് പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയാണ് പപ്പന്റെ. Do like, share and subscribe.